Hello friends, നമ്മൾ ഗെയിം സെറ്റ് ചെയ്തെടുത്താൽ മാത്രം പോരല്ലോ, നമുക്കതൊന്ന് കളിച്ചും കൂടെ നോക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാനത് കളിച്ച് നോക്കാൻ പോവാണ്. കുറേ ചീട്ടുകൾ എഴുതി ഞാൻ വെച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പോകുന്നതും ബിരിയാണി കഴിക്കാൻ പോവാം, ഐസ്ക്രീം കഴിക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറക്കണം. കിട്ടുന്ന നമ്പർ ഏതാണോ ആ നമ്പറിൽ എന്താണ് എഴുതിയിരിക്കുന്നത് അത് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ എനിക്ക് മൂന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ചീട്ടുകളിൽ ഈ മൂന്നിൽ എന്താണുള്ളതെന്ന് നോക്കണം. അപ്പോൾ ദാ ഞാനെല്ലാം ഒന്ന് എടുത്ത് നോക്കുകയാണ്. അതിൽ മൂന്നാമത്തെ നമ്പർ, മൂന്നാമത്തെ നമ്പറിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, സൂര്യകാന്തി തോട്ടത്തിൽ പോകണം എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്ക് പോയാലോ?
Be yourself, a creative butterfly. Be yourself, a creative butterfly.
Hello friends, അങ്ങനെ നമ്മളിതാ സൂര്യകാന്തി പാടത്തിലെത്തിയിരിക്കുകയാണ്. അടിപൊളിയല്ലേ? നമ്മുടെ തൃപ്പൂണിത്തുറ കണ്ടനാടുള്ള സൂര്യകാന്തി പാടമാണ്. അപ്പൊ നമ്മളിവിടെ തപ്പിപ്പിടിച്ച് എത്തിയിട്ടുണ്ട്. മാജിക്കേ, അടിപൊളിയല്ലേ? അടിപൊളി കിന്ന്, എന്റെ അതേ കളറാണല്ലേ സൂര്യകാന്തി പൂവിന്. ഓ എന്റെ ദൈവമേ, ഒരു കണ്ടുപിടുത്തം. എന്തായാലും നമ്മുടെ ടാസ്ക് അനുസരിച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഗെയിം ഐഡിയാസ് ഇനിയും വരുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. മാജിക്കേ, നീ ഇവിടെ പറഞ്ഞേക്ക്. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കണേ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ബൈ.
Be yourself, a creative butterfly. Be yourself, a creative.